കോൺഗ്രസ് ഒരു മതനിരപേക്ഷ ജനാധിപത്യ പാർട്ടിയാണെന്നാണല്ലോ നമ്മുടെ എല്ലാവരുടെയും സതീശനെ കുറിച്ച് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. ഇന്ത്യയിൽ ഇന്ന് നടക്കുന്ന എല്ലാവിധത്തിലുള്ള ജനാധിപത്യ ധ്വംസനങ്ങളുടെയും അടിവേരിലേക്ക് ചെന്നാൽ അതിനൊക്കെ വളം വെച്ചത് കോൺഗ്രസ്സാണ്. RSS പ്രവർത്തിക്കുന്നത് RSSകാരന് BJP ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. RSSന് കോൺഗ്രസ് ആയാലും മതി. RSSന്റെ ആഗ്രഹം നടന്നാൽ മതി. നരസിംഹറാവു RSSകാരനായിരുന്നില്ല, ആയിരുന്നോ? അല്ല. RSSകാരനല്ലാത്ത നരസിംഹറാവു ഇരിക്കുമ്പോഴാണ് ബാബരി മസ്ജിദ് പൊളിക്കപ്പെട്ടത്. അതേസമയം വാജ്പേയി ഇരുന്നപ്പോൾ പൊളിച്ചില്ല. വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നല്ലോ, ബാബരി മസ്ജിദ് പൊളിച്ചില്ല. RSSകാരനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം പറഞ്ഞ സന്ദീപ് വാര്യരെ പോലെയാണ് കോൺഗ്രസിനകത്ത് കയറി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സതീശന്റെ മനസ്സും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സതീശും RSS, അവന്റെ മനസ്സ്, സതീശന്റെ മനസ്സ് RSS വൽക്കരിക്കപ്പെട്ടാൽ മതി RSSന്. RSS director ശാഖയിൽ പോയി RSS ആവണമെന്നില്ല. RSSന്റെ താല്പര്യം സംരക്ഷിച്ചാൽ മതി. ഇത് തന്നെയാണ് റാവു സംരക്ഷിച്ചത്. രാജീവ് ഗാന്ധി പൂട്ടിയിരുന്ന പള്ളിയെ തുറന്നു കൊടുത്തു, ശിലാന്യാസത്തിനും ശിലാപൂജയ്ക്കും അവസരം കൊടുത്തു. RSSന്റെ താല്പര്യം അവിടെ സംരക്ഷിക്കപ്പെട്ടു. ഡയറക്ടർ RSS ആവണ്ട.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan അവർകളോട് ഞാൻ വളരെ വിനയപൂർവം ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. താങ്കളോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ. എൻ്റെ പേര് സുലൈമാൻ സേഠ്, കച്ചി മേമൻ സേഠ് ഫാമിലി മെമ്പറാണ് ഞാൻ. ഇവിടെ ഞാൻ VD Satheesan അവർകളോട് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, താങ്കൾ ഒരു പ്രതിപക്ഷ നേതാവാണ് എന്നതും താങ്കൾ ഒരു രാഷ്ട്രീയ നേതാവാണ് എന്നതും ഒരല്പസമയത്തേക്ക് മറക്കുക. എന്നിട്ട് താങ്കൾ പഴയതുപോലെ ഒരു ഹൈക്കോർട്ട് വക്കീലാണെന്നും താങ്കൾക്കൊരു ഓഫീസ് ഹൈക്കോർട്ടിനടുത്ത് ഉണ്ടെന്നും കണക്കാക്കുക. ആ ഓഫീസിലേക്ക് ഞാൻ കയറി വരികയാണ്. ഈ മുനമ്പം വഖഫ് എന്ന ഒരു പ്രശ്നം നടക്കാത്തൊരു കാലത്ത്, അങ്ങനെ ഒരു കോളിളക്കം ഇല്ലാത്തൊരു കാലത്ത് ആണ് സംഭവം നടക്കുന്നത് എന്നും വിചാരിക്കുക. അങ്ങനെ ഞാൻ താങ്കളുടെ ഓഫീസിലേക്ക് ഞാൻ വരുന്നു. വന്നിട്ട് താങ്കൾക്ക് ഞാനൊരു ആധാരം കയ്യിലേക്ക് തരും. ഇതാണ് ഈ അടിയാധാരം. ഈ അടിയാധാരത്തിൽ തന്നിട്ട് ഞാൻ താങ്കളോട് പറയുകയാണ്, ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സതീശൻ അവർകൾ, ഞാൻ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഒരേക്കർ സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി ഇതിൻ്റെ ഡോക്യുമെന്റ് നിങ്ങൾ തയ്യാറാക്കി തരികയും അതിനെ രജിസ്റ്റർ ചെയ്ത് തരികയും വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട് ആ ഡോക്യുമെന്റ് വായിക്കും.
ആ ഡോക്യുമെന്റ് നിങ്ങൾ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തുടക്കത്തിൽ, അതിന്റെ തുടക്കം തന്നെ ഇങ്ങനെയാണ്: പരമകാരുണികനും കരുണാനിധിയുമായ ഏക ഇലാഹിന്റെ തിരുനാമത്തിൽ. അപ്പൊ തന്നെ നിങ്ങൾക്കിത് മനസ്സിലായി, ഇത് സാധാരണ ഡോക്യുമെന്റ് അല്ല, ഇത് ദൈവത്തിന്റെ നാമത്തിലുള്ള ഒരു ഡോക്യുമെന്റ് ആണ് എന്ന് നിങ്ങൾക്ക് ആദ്യം പിടികിട്ടുന്നു. രണ്ടാമതായിട്ട് നിങ്ങൾ വായിച്ചു പോകുന്നു. ആ ഫസ്റ്റ് പേജിന്റെ അവസാനത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ വായിക്കാൻ കഴിയും: ബംഗ്ലാശ്ശേരി ബംഗ്ലാവിലിരിക്കും കച്ചി മേമൻ മുസൽമാൻ ഹാജി ഖാസം സേട്ട് മകൻ കച്ചവടം 44 വയസ്സായ മുഹമ്മദ് സിദ്ദീഖ് സേട്ട് എഴുതി കൊടുത്ത വഖഫാധാരം. അപ്പോൾ ഇത് വഖഫാധാരമാണ് എന്നും താങ്കൾക്ക് മനസ്സിലാകുന്നു. താങ്കൾ താഴോട്ട് വായിച്ചു പോകുന്നു. അവിടെ നിങ്ങൾ മനസ്സിലാക്കുന്നത് 1 ലക്ഷം രൂപ വിലയുള്ളതുമായ 404 ഏക്കർ 76 സെന്റ് സ്ഥലവും അതിലുള്ള സകല ദേഹേണ്ടങ്ങളും കൂടി ഡി കോളേജ് ഇസ്ലാമിക ആദർശപ്രകാരം നടത്തുമെന്നുള്ള വിശ്വാസത്താൽ. എങ്ങനെയാണ് കോളേജ് നടത്തേണ്ടത്? ഇസ്ലാമിക ആദർശപ്രകാരം നടത്തുമെന്നുള്ള വിശ്വാസത്താൽ എൻ്റെ ആത്മശാന്തിക്കായി, ഇത് വഖഫ് ചെയ്തിട്ടുള്ള വ്യക്തിയുടെ ആത്മശാന്തിക്കായിട്ടും കോളേജ് ഇസ്ലാമിക ആദർശപ്രകാരം നടക്കണമെന്ന ആവശ്യം കൊണ്ടും അടിയിൽ പറയുന്ന വ്യവസ്ഥകളോടുകൂടി എനിക്കുള്ള സകല അവകാശങ്ങളും ഒഴിഞ്ഞ് വഖഫായി the managing കമ്മിറ്റിക്ക് വേണ്ടി താങ്കൾക്ക് കൈവശപ്പെടുത്തി തന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ വളരെ കൃത്യമായിട്ട് മനസ്സിലായി അഡ്വക്കേറ്റ് സതീശൻ അവർക്ക് ഇതിൽ തലയിടാതിരിക്കുകയാണ് നല്ലത്. തീക്കൊള്ളി കൊണ്ട് തല ചൊറിയേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾ എനിക്ക് അഡ്വൈസ് തരില്ലേ? അതോ കുഴപ്പമില്ല വാങ്ങിച്ചോളൂ എന്നാണോ നിങ്ങൾ അഡ്വൈസ് തരിക? പറയൂ, സത്യസന്ധമായിട്ട് പറയൂ, നിങ്ങൾ എന്തായിരിക്കും അഡ്വൈസ് തരിക? ഇനി അവിടെ നിന്ന് താഴോട്ട് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം: എന്നാൽ ഇതിൽപ്പെട്ട വകകളും ഇതിൽ നിന്ന് എടുത്ത ആദായവും പ്രസ്തുത കോളേജിലെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്നതല്ലാതെ യാതൊരു മറ്റാവശ്യത്തിനും ഉപയോഗിക്കുന്നതിന് അവകാശമില്ലാത്തതും. വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 404 ഏക്കർ തന്നിരിക്കുന്നത്. ഏതെങ്കിലും കാലത്ത് കോളേജ് നടപ്പിലില്ലാതെ വരികയും ഇതിൽപ്പെട്ട വസ്തുവകകൾ ശേഷിക്കുകയും ചെയ്യുന്നതായാൽ പട്ടിക വകകൾ മടക്കിയെടുക്കുവാൻ എനിക്കും എൻ്റെ പിന്തുടർച്ചാവകാശികൾക്കും അധികാരവും അവകാശവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അഡ്വക്കേറ്റ് സതീശനെ എൻകറേജ് ചെയ്യുകയാണ്. ഇതിനകത്ത് ക്രയവിക്രയത്തിനുള്ള ഒരു പോയിന്റ് ഉണ്ടല്ലോ, അത് വെച്ചുകൊണ്ട് നമുക്കിത് ക്രയവിക്രയം ചെയ്ത് എടുക്കാൻ പറ്റില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തായിരിക്കും മറുപടി പറയുക? അപ്പോഴും നിങ്ങൾ പറയുന്നത് ഇത് തലവേദന പിടിക്കുന്ന ഒരു പ്രശ്നമാണ്. കാരണം ഏതെങ്കിലും കാലത്ത് കോളേജ് ഇല്ലാതായി കഴിഞ്ഞാൽ, അതായത് ബാബരി മസ്ജിദ് തന്നെ നശിപ്പിച്ചതുപോലെ ചിലപ്പോൾ 50-100 വർഷങ്ങൾക്ക് ശേഷം കോളേജിനെ ആരെങ്കിലും തകിട് പൊടിയാക്കി കളഞ്ഞ് ഗ്രൗണ്ട് ലെവലാക്കി കഴിഞ്ഞാൽ സിദ്ദിഖ് സേട്ടിന്റെ സന്താന പരമ്പരകൾ വന്നിട്ട് അതിന് അധികാരം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു എവിക്ഷൻ ത്രീറ്റ്, അവിടെ നിന്ന് പുറത്താക്കൽ ഭീഷണി വീണ്ടും വരില്ലേ? അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട എന്നല്ലേ അഡ്വക്കേറ്റ് സതീശൻ എനിക്ക് അഡ്വൈസ് തരിക?
അപ്പോൾ ഈ MV Paul എന്ന് പറയുന്ന വ്യക്തി ഇതുപോലെ ജനങ്ങളോട് സത്യസന്ധമായി ആത്മാർത്ഥമായിട്ട് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം അദ്ദേഹം ഇതിനെ കച്ചവടമാക്കി. ആ കച്ചവടമാക്കുമ്പോൾ കപ്പലണ്ടി വിലക്കാണ് വിറ്റിട്ടുണ്ടായിരുന്നത്. ആൾക്കാർ പറയുന്നുണ്ടല്ലോ പൊന്നും വിലക്ക് മേടിച്ചു എന്നുള്ളത്. ആരെങ്കിലും പോയിട്ട് വഖഫ് പ്രോപ്പർട്ടി പൊന്നും വിലക്ക് മേടിക്കുമോ? കപ്പലണ്ടി വിലക്ക് കിട്ടുന്നത് കൊണ്ട് വാങ്ങിച്ചു, എന്നിട്ട് പിന്നീട് നമുക്ക് സമരം ചെയ്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയും ഇതിനെ നമുക്ക് എടുക്കാം എന്നുള്ള ചിന്താഗതിയോടുകൂടി തന്നെയാണ് MV Paul ക്രിസ്ത്യാനികൾക്ക് മാത്രം ഇത് വിറ്റിരിക്കുന്നത്. ഒരൊറ്റ മുസ്ലിമിനും ഇത് വിറ്റിട്ടില്ല. ഇതിന്റെ പിന്നിൽ ക്രിസ്ത്യാനികളും അച്ഛന്മാരുമാണ്. രൂപത രൂപത എന്ന് പറഞ്ഞ് നടക്കുന്ന അച്ഛന്മാർ രൂപയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കടും വഞ്ചനയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അഡ്വക്കേറ്റ് സതീശൻ അവർക്ക് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാവുകയുണ്ടായി. ഇവിടെ ഒരു വഞ്ചന നടന്നിരിക്കുന്നു. തൊണ്ടി മുതൽ തൊണ്ടി മുതൽ തന്നെയാണ്. അതിൽ നിങ്ങൾ 10 വർഷമോ 20 വർഷമോ നിങ്ങളുടെ കയ്യിൽ വെച്ചു, നിങ്ങൾ പണം കൊടുത്തു വാങ്ങിച്ചു എന്നിരുന്നാൽ തന്നെ പോലീസ് അന്വേഷണം വരുന്ന സമയത്ത് തൊണ്ടി മുതൽ പോലീസ് എടുത്തു കൊണ്ടുപോകും, നിങ്ങളുടെ പൈസ തിരിച്ചു തരികയില്ല. ഇതാണ് ഈ കട്ട മുതൽ വാങ്ങിക്കുന്നതിനുള്ള വിധി എന്ന് അഡ്വക്കേറ്റ് സതീശൻ ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കേണ്ടതായിരുന്നു. പകരം നിങ്ങൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്? കാണിക്ക ഇട്ടത് തിരിച്ചെടുക്കാൻ കഴിയില്ല, ഞാൻ മെഴുകുതിരി കത്തിച്ചു കഴിഞ്ഞാൽ അത് മെഴുകുതിരി കത്തിത്തീരും മുൻപ് അതിന്റെ പ്രശ്നം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വന്ന് മെഴുകുതിരി ഊതിക്കെടുത്തും.
പിന്നെ കണ്ടീഷൻ ഒന്നും വെക്കാൻ പറ്റില്ല. ദൈവത്തിന് കൊടുക്കുമ്പോ, പള്ളിയിലെ പെട്ടിയിൽ പൈസ ഇടുമ്പോ, അല്ലെ അമ്പലത്തിന്റെ മുമ്പിൽ പോയി പൈസ ഇടുമ്പോ, ഈ പൈസ ഇടുന്നത് ഞാനൊരു പ്രാർത്ഥനയോട് കൂടിയാണ്. ഇത് ശരിയാക്കി തന്നില്ലെങ്കിൽ ഞാൻ ഈ പൈസ ഇവിടെ വന്ന് തിരിച്ചെടുക്കുമെന്ന് പറയാൻ പറ്റുമോ? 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 നമ്മൾ പ്രാർത്ഥിക്കുമ്പോ പറ്റുമോ? ഒരു വഴിപാട് നേരുന്നു അല്ലെ, അല്ലെങ്കിൽ മെഴുകുതിരി കത്തിക്കുന്നു. ഇത് നടത്തി തന്നില്ലെങ്കിൽ ഞാൻ വന്ന് ഈ മെഴുകുതിരി ഊതിക്കെടുത്തു, അല്ലെങ്കിൽ ഈ പെട്ടിന്ന് കാശെടുക്കുമെന്ന് പറയാൻ പറ്റുമോ? അതുപോലെയാണ് വഖഫ്. വഖഫ് കൊടുത്തിട്ട് കണ്ടീഷൻ വെക്കാൻ പറ്റില്ല.
കാണിക്ക എന്ന് പറഞ്ഞാൽ എന്താണ് സുഹൃത്തെ? 10ഓ 100ഓ 200ഓ 1000മോ 2000മോ 1 ലക്ഷമോ ഇതൊക്കെയല്ലേ കാണിക്ക. മെഴുകുതിരി എന്ന് പറഞ്ഞാൽ എന്താണ്? 10ഓ 20ഓ 50 രൂപയുടെ മെഴുകുതിരി. അതിനെയാണോ നിങ്ങൾ വഖഫ് പ്രോപ്പർട്ടിയോട് ഉപമിക്കുന്നത്? വഖഫ് പ്രോപ്പർട്ടിയും കാണിക്കയും മെഴുകുതിരിയും ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞൗറൂസ് വേറെ, കുമ്പളങ്ങ വേറെ, ഉണ്ണി വേറെ, ഉണ്ണായി വേറെ, ഇവരൊക്കെ തമ്മിൽ അജഗജാന്തരമുണ്ട്. ആനയും പേനും തമ്മിലുള്ള വ്യത്യാസം. അതും തന്നെയല്ല, നിങ്ങൾ ആ വിഷയം സംസാരിക്കുമ്പോൾ ഉണ്ടായിരുന്ന നിങ്ങളെ കണ്ടിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവിന് ചേർന്നിട്ടുള്ള രീതിയിലല്ല നിങ്ങളുടെ ലാംഗ്വേജും ബോഡി ലാംഗ്വേജും. That's what it was resembling to the fish mongers in the fish market. So keep your status quo and status. You are an opposition leader. നിങ്ങൾ നിങ്ങളുടെ അഭിമാനത്തെ കളഞ്ഞു കുളിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വളരെ ചീപ്പായിട്ട് സംസാരിച്ചിരിക്കുന്നത്. തന്നെയുമല്ല, താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വഖഫ് എന്താണെന്നും അതിന്റെ വാലിഡിറ്റി എന്താണെന്നും അതിന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഇസ്ലാമിക പണ്ഡിതന്മാർക്കൊരു കുറവുമില്ല, നിങ്ങളുടെ ഫത്വയുടെ ഒരു ആവശ്യവുമില്ല. എന്നിരുന്നാൽ തന്നെ സതീശൻ അവരുടെ അറിവിലേക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കണ്ടീഷൻ എഴുതിക്കൊണ്ട് വക്കഫല്ല എന്നല്ലേ നിങ്ങൾ ഘോരഘോരം പറയുന്നത്. എന്നാൽ ഒരു സ്വത്ത് വക്കഫ് ചെയ്യുമ്പോൾ അതിൽ കണ്ടീഷൻ ഉണ്ടാവുക എന്നത് നിർബന്ധമാണ്. അത് നിങ്ങൾക്കറിയുമോ? അല്ലാതെ നിങ്ങൾ സ്വത്ത് വക്കഫ് ചെയ്തു, എന്തിനാണത് ചെയ്യേണ്ടത്, എന്തിനാണത് കൊടുത്തിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് അതിൽ പറഞ്ഞിരിക്കണം. അത് തന്നെയാണ് സിദ്ദീഖും പറഞ്ഞിരിക്കുന്നത്. എൻ്റെ സ്വത്ത് ഇസ്ലാമിക പാഠപദ്ധതിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്, എൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നു, ഇതല്ലാത്ത വേറൊരു പരിപാടിക്ക് ഉപയോഗിക്കരുതെന്ന് കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നിങ്ങൾക്കൊരു ഡോക്യുമെന്റ് കാണിക്കാം. ഇത് 1917, 107 വർഷങ്ങൾക്ക് മുൻപ് എഴുതിയിട്ടുള്ള ഒരു ഡോക്യുമെന്റാണിത്. ഈ ഡോക്യുമെന്റ് എഴുതിയിരിക്കുന്നത് 1917-ലാണ്. ഇത് എഴുതിയിരിക്കുന്നത് 1917-ല്. ഇത് 107 വർഷങ്ങൾക്ക് മുൻപ് എഴുതിയിട്ടുള്ളതാണ്. 30 വർഷം സ്വാതന്ത്ര്യം കിട്ടുന്നതിന് 30 വർഷം മുമ്പ് എഴുതിയിട്ടുള്ള എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറിന്റെ will ആണിത്. വഖഫ് ആധാരം തന്നെയാണിത്. ഇതിനകത്ത് ഇദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ സ്വത്തിന്റെ, അതായത് ഇദ്ദേഹത്തിന് 600 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു. ആ 600 ഏക്കർ സ്ഥലത്തിന്റെ 1/3 ഭാഗം 200 ഏക്കർ വഖഫ് ചെയ്തിരിക്കുന്നു. എന്നിട്ട് ആ വഖഫ് ചെയ്തിട്ടുള്ള സ്വത്ത് എന്ത് ചെയ്യണം എന്ന കണ്ടീഷൻസ് ആണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ആർക്ക് കൊടുക്കണം, എന്ത് ചെയ്യണം എന്നുള്ള കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. അതുകൂടാതെ തന്നെ ഈ പ്രോപ്പർട്ടി ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് വായിക്കാൻ പറ്റും. 5-ാം നമ്പറിൽ പറയുന്നത്, ഈ വക കാര്യങ്ങൾ എല്ലാം നടത്തുന്നതിന് എൻ്റെ മൂത്ത മകൻ ബുഡ എന്ന് വിളിച്ചു വരുന്ന അബ്ദുൽ ലത്തീഫ് ഹാജി ഇസ്മായിലിനെയും അയാളുടെ പിന്തുടർച്ചക്കാരെയും എൻ്റെ പേരക്കിടാവായ അബ്ദുൽ സത്താർ ഹാജി അയ്യൂബിനെയും ഞാൻ എക്സിക്യൂട്ടറായി നിശ്ചയിച്ചിരിക്കുന്നതിനാൽ അവർ കാര്യങ്ങൾ ശരിയായി നടത്തേണ്ടതും ആകുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കേണ്ടത്, ഞാൻ ജനിക്കുന്നതിന് 40 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഇതിന്റെ കൈകാര്യകർത്താവാണ് എന്ന് ഇവിടെ കണ്ടീഷൻ എഴുതപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒരു കണ്ടീഷൻ, അതായത് ഇവിടെ പറയുന്ന അബ്ദുൽ ലത്തീഫ് ഹാജി അദ്ദേഹത്തിന്റെ മകനാണ്, അതിന്റെ മകനാണ് എൻ്റെ പിതാവ് ഹസൻ സേട്ട് എന്ന് പറയുന്നത്, അതിന്റെ മകനാണ് ഞാൻ. അപ്പോൾ ഞങ്ങളെ കുറിച്ചിട്ട് അദ്ദേഹം 107 വർഷങ്ങൾക്ക് മുൻപ് കണ്ടീഷൻ വെച്ചിരിക്കുന്നു. അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചിട്ടില്ല എങ്കിൽ ഇത് വഖഫ് ബോർഡിന്റെ പ്രോപ്പർട്ടി ആകും. ഇത് വഖഫ് ബോർഡിന്റെ പ്രോപ്പർട്ടി അല്ല, ഇത് എൻ്റെ സന്താന പരമ്പരകൾ എക്സിക്യൂട്ടറാണ്, അവരാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന കണ്ടീഷൻ ഇവിടെ വെച്ചു. അപ്പോൾ കണ്ടീഷൻ വേണം സുഹൃത്തെ. ഒരു വഖഫ് പ്രോപ്പർട്ടി എഴുതുന്ന സമയത്ത് അതിനകത്ത് കണ്ടീഷൻ വേണം. ഇനി നിങ്ങൾക്ക് ആ വ്യക്തി നേരത്തെ നമ്മൾ കണ്ട 107 വർഷങ്ങൾക്ക് മുൻപ് എഴുതിയിട്ടുണ്ടായിരുന്നു, എൻ്റെ മകൻ അബ്ദുൽ ലത്തീഫിനെ ഞാൻ എക്സിക്യൂട്ടർ ആക്കുന്നു എന്ന് പറഞ്ഞില്ലേ? ആ അബ്ദുൽ ലത്തീഫ് 1927 ജൂലൈയിൽ എഴുതിയിട്ടുള്ള വില്ലാണ് ഇവിടെ കാണുന്നത്. ഈ വില്ലിൽ എന്തൊക്കെ ചെയ്യണം, ഈ പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടി കൊണ്ട് എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ പ്രോപ്പർട്ടി അടുത്ത തലമുറയിൽ വന്നു കഴിഞ്ഞപ്പോൾ വഖഫ് ബോർഡിൽ എത്തുമ്പോഴേക്കും പ്രോപ്പർട്ടികളൊക്കെ തേഞ്ഞു പോയി. അന്ന് വഖഫ് ബോർഡ് ഉണ്ടായിരുന്നില്ല. വഖഫ് ബോർഡ് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഇന്ന് അവിടെ 52 ഏക്കർ 80 സെന്റ് ഉണ്ട്.
ഈ 52 ഏക്കർ 80 സെന്റിന് റോഡ് സൈഡിൽ ഒരു ഏക്കർക്ക് 20 കോടിയും റോഡ് സൈഡിൽ നിന്ന് മാറി പടിഞ്ഞാറ് ഭാഗത്ത് 10 കോടിയുമുണ്ട്. നിങ്ങൾ അതിനെ 52 കൊണ്ടൊന്ന് മൾട്ടിപ്പിൾ ചെയ്ത് നോക്കൂ. ഇത്രയും വലിയ പ്രോപ്പർട്ടിക്കകത്ത് എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടും ഞാനും സഹോദരന്മാർക്കും തമ്മിൽ വ്യത്യാസങ്ങളുണ്ടായി. അവർ കോടതിയിൽ പോയി വഖഫ് ബോർഡിൽ കേസ് കൊടുത്തു. 2 പ്രാവശ്യം എനിക്ക് അനുകൂലമായ വിധിയുണ്ടായി. അതിനുശേഷം ആ 2 വിധിയും കൊണ്ട് അവർ ഹൈക്കോർട്ടിൽ പോയി. ഇവിടെ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നത്, അവർ ഈ ട്രിബ്യൂണലിൽ പോയിട്ടില്ല. ഇവിടെ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് എന്താണ്? വഖഫ് ബോർഡിൽ നിന്ന് പരാജയമുണ്ടായാലും വിജയമുണ്ടായി കഴിഞ്ഞാലും പോകേണ്ടത് ട്രൈബ്യൂണലിലാണെന്ന് പറയുന്നു. എൻ്റെ എതിർകക്ഷികൾ അവർ ട്രൈബ്യൂണലിൽ പോയിട്ടില്ല. അവർ രണ്ടുപേരും 2 പ്രാവശ്യം ഹൈക്കോടതിയിൽ പോയി. 2 പ്രാവശ്യം ഹൈക്കോടതിയിൽ നിന്ന് എനിക്ക് വിജയമുണ്ടായി. എന്നിട്ട് ഇപ്പോഴത്തെ സ്ഥിതി എന്തെന്നാൽ, ഈ വരുന്ന ജനുവരി 7-ാം തീയതി സുപ്രീം കോർട്ടിൽ കേസാണ്. ഈ കേസ് അവർ സുപ്രീം കോർട്ടിലേക്ക് കൊണ്ടുപോയി. 2025 പിറക്കുന്നത് കേസും കൊണ്ടാൻ വേണ്ടിയുമായിട്ടാണ്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്ന വിഷയം, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കേണ്ടത്, ഈ വഖഫ് എന്ന് പറയുന്നതിന് കണ്ടീഷൻസ് വേണം. കണ്ടീഷൻ ഉണ്ടായിട്ട് തന്നെ പ്രശ്നം. ഞാൻ അതിന് ഉദാഹരണം കാണിച്ചത്, കണ്ടീഷൻസ് ഇല്ലാതെ, വ്യക്തമായ കണ്ടീഷൻസ് ഇല്ലാതെ വഖഫ് ഉണ്ടാവുകയില്ല. പിന്നെ എന്താണ് നിങ്ങൾ വന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇത്തരത്തിൽ വളരെ ചീപ്പായിട്ട് സംസാരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നിങ്ങൾക്കറിയാം, നിങ്ങളൊരു അഡ്വക്കേറ്റായ സ്ഥിതിക്ക് നിങ്ങൾക്കറിയാം, ഇവിടെ ട്രൈബ്യൂണലിൽ കേസ് നടക്കുകയാണ്. ഈ കേസ് 6-ാം തീയതി ഹിയറിംഗ് ആണ്. ഈ 6-ാം തീയതി ഹിയറിംഗ് അത് 1-2 വർഷം അതങ്ങനെ പോകും. അതിൻ്റെ ഇടയ്ക്ക് തെളിവെടുപ്പുണ്ടാവും, ഹിയറിങ്ങുകൾ ഉണ്ടാവും. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ വിചാരിച്ചിരിക്കുന്നത് 3 മാസം കൊണ്ട് കമ്മീഷൻ റിപ്പോർട്ട് തരും, ഇതൊക്കെ ഇങ്ങോട്ട് അവസാനിക്കും എന്നല്ല. സഹോദരങ്ങളെ, നിങ്ങൾ അവിടെ താമസിക്കുന്ന സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് വളരെയധികം സഹതാപവും ദയവും ഒക്കെയുണ്ട്. കാരണം സ്വന്തം താമസിക്കുന്ന ഒരു വീട് ആരെങ്കിലും കട്ടുകൊണ്ട് പോവുക, അല്ലെങ്കിൽ അതിനാരെങ്കിലും ക്ലെയിം ചെയ്യുക, നിങ്ങൾ വണ്ടി ചീത്തയാവുക, അപകടപ്പെടുക, അല്ലെങ്കിൽ അതിനാരെങ്കിലും മോഷ്ടിക്കുക, ഇതൊക്കെ പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നതാണ്. അതിനെ വളരെ കൃത്യമായിട്ട് ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് പെട്ടെന്നൊന്നും സോൾവ് ആവാൻ പറ്റുന്നൊരു വിഷയമല്ല. കാരണം എന്തെന്നാൽ ഇവിടെ കേസ് ഒരുപാട് കേസുകളുണ്ട്. ഇപ്പോൾ ഒരു റിട്ട് പെറ്റീഷൻ ഓൾറെഡി കോടതിയിലുണ്ട്, ജോസഫ് എന്ന് പറഞ്ഞിട്ടുള്ളതും അതിന്റെ മറ്റുള്ളവരും സമർപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഹിയറിംഗ് വന്നിട്ടില്ല, അതിന്റെ ഹിയറിംഗ് ഉണ്ടാവും. 10-12ഓളം കേസ് വഖഫ് ബോർഡിനകത്തുമുണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഹിയറിംഗ് നടക്കുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കുന്നത് സമരപ്പന്തലിൽ സമരമുണ്ടാക്കിക്കൊണ്ട് ഇത് കൺവൈൻസ് ചെയ്യിക്കാം എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയാണ്. നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് ഈ ജനങ്ങൾ, സമരപ്പന്തലുകാർ മനസ്സിലാക്കുക. ഇവിടെ നമ്മളെടുത്ത് നിയമമുണ്ട്. ആ നിയമസംഹിത അനുസരിച്ചുകൊണ്ട് അതിന്റെ കോഴ്സ് ആ രീതിയിൽ പോകും. ഇനി ട്രൈബ്യൂണൽ വിൽക്കാൻ അധികാരമുണ്ട്, ഫാറൂഖ് കോളേജ് വിറ്റു, ആളുകൾ വാങ്ങിച്ചു എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും കുറെ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയാണ്. ഇവിടെ വലിയ വലിയ മുതലാളിമാരുടെ അടുത്ത് ഒരുപാട് ഏക്കർ സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങൾ വിറ്റിട്ടുണ്ടായിരുന്ന പോൾ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ അടുത്ത് 30 ചില്ലാനം ഏക്കർ ഉണ്ടെന്നാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, മാളിയേക്കൽ റിസോർട്ട്. അപ്പോൾ ആ റിസോർട്ടിൽ ഇവിടത്തെ ഭൂപരിഷ്കരണ നിയമം, ഭൂപരിധി നിയമം, ഇതൊക്കെ അവിടെ അപ്ലിക്കബിൾ ആവും. അപ്ലിക്കബിൾ ആകുന്ന സമയത്ത് ബാക്കിയുള്ള സ്ഥലം സർക്കാരിലേക്ക് പോകും. അതുകൂടാതെ തന്നെ തീരദേശ സംരക്ഷണ നിയമം അനുസരിച്ചിട്ടാണോ ഇവിടെയുള്ള റിസോർട്ടുകളും ഇവിടെയുള്ള ഈ പള്ളികളും ഒക്കെ നിൽക്കുന്നത്? മാരടിയിലെ ബിൽഡിംഗ് കോടിക്കണക്കിന് രൂപ വിലയുള്ള ബിൽഡിംഗ്, ആയിരക്കണക്കിന് ആളുകളുടെ താമസ സ്ഥലം, അതിനെ ദയവും ദാക്ഷിണ്യവും ഇല്ലാതെ അതിനെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന നമ്മൾ നമ്മളെ കണ്ണുകൊണ്ട് കണ്ടു. എന്താണ് തീരദേശ സംരക്ഷണ നിയമപ്രകാരം നമ്മുടെ നിയമം അതിനനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ പൊളിച്ചു മാറ്റുക എന്നുള്ളതാണ്. അപ്പൊ സതീശൻ വന്നുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഇവിടെ സുഹൃത്തുക്കളെ ഒരുപാട് സങ്കീർണങ്ങളായ പ്രശ്നങ്ങളുടെ ഒരു കലവറയാണ് ഇവിടെ. അതുപോലെ തന്നെ പല ആളുകളുടെയും ഡോക്യുമെന്റ് ശരിയല്ല. 50ഉം 60ഉം സെന്റ് വാങ്ങിച്ചിട്ടുള്ള ആളുകൾ 5ഉം 6ഉം ഏക്കർ വളച്ചു കെട്ടിയിരിക്കുന്നു. ഇതൊക്കെ ശരിയാണോ അല്ലയോ എന്ന് കമ്മീഷൻ റിപ്പോർട്ട് നോക്കും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇവിടെ ആര് താമസിക്കണം ആര് താമസിക്കേണ്ട എന്ന് തീരുമാനിക്കുക. ഇവിടെ ഇത്തരത്തിൽ ഇതൊരു വഖഫല്ല എന്ന് തീരുമാനിച്ചത് കൊണ്ട് ഇത് വഖഫല്ലാതാകുന്നില്ല. കാരണം വഖഫിനെ സംബന്ധിച്ചിടത്തോളം പഴയ കാലങ്ങൾ കോടതികളൊക്കെ വഖഫിനെ റെഫർ ചെയ്യുന്നത് ഇഷ്ടദാനം എന്നാണ്. ഇഷ്ടദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് വഖഫ്. അതായത് വഖഫ് എന്ന നാണയത്തിന്റെ മറുപുറമാണ് ദാനം, ഇഷ്ടദാനം, വഖഫ്. പിന്നീട് ഈ അടുത്ത കാലത്താണ് വഖഫ് എന്ന വാക്കിന് പ്രത്യേകതയും ഇമ്പോർട്ടൻസും ഉണ്ടായിട്ടുള്ളത്. എന്നാൽ പഴയ കാലത്തൊക്കെ ഒരാൾ അദ്ദേഹത്തിന്റെ സ്വത്ത് സ്വന്തം ഇഷ്ടത്തിന് അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് ദാനം ചെയ്യുന്നത്, ഗിഫ്റ്റ് കൊടുക്കുന്നത്, അത് തന്നെയാണ് വഖഫ്. ഇനി ഇപ്പൊ ട്രിബ്യൂണലിൽ പറയാണ് ഇത് വഖഫല്ല ഗിഫ്റ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വഖഫും ഗിഫ്റ്റും ഒരു നാണയത്തിന്റെ മറുഭാഗങ്ങളാണ്. പിന്നെ ഇവിടെ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വഖഫ് ചെയ്തിട്ടുള്ള സ്വത്തിന് ക്രയവിക്രയത്തിനുള്ള അധികാരമില്ല. അവിടെ ക്രയവിക്രയം എന്ന് എഴുതാൻ കാരണം, അതായത് മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷൻ ലഭിക്കാൻ വേണ്ടി 1948 അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്ന താൽക്കാലികമായ അഫിലിയേഷനാണ്. ആ താൽക്കാലികമായ അഫിലിയേഷനെ പൂർണ്ണമായ അഫിലിയേഷൻ ആക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ഗ്യാരണ്ടി ആയിക്കൊണ്ട്, കൊളാറ്ററൽ സെക്യൂരിറ്റി ആയിക്കൊണ്ട് അവിടെ പ്രോപ്പർട്ടിയുടെ ഡോക്യുമെന്റോ ക്യാഷോ ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് സിദ്ദീഖ് സേട്ടിന്റെ പ്രോപ്പർട്ടി അദ്ദേഹം കൊടുക്കുന്നത്. അപ്പോൾ അത് ഫാറൂഖ് കോളേജിന് ക്രയവിക്രയം അത് അവകാശമുണ്ട് എന്ന് എഴുതിയെങ്കിൽ മാത്രമേ ഉദ്ദേശം നടക്കുകയുള്ളൂ. സതീശൻ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമികമായി പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, പ്രവർത്തനങ്ങളുടെ പ്രതിഫലം നിങ്ങളുടെ ഉദ്ദേശങ്ങൾക്കനുസരിച്ചിട്ടാണ്. എന്തായിരുന്നു ഫാറൂഖ്, എന്തായിരുന്നു മുഹമ്മദ് സിദ്ദീഖ് സേട്ടിന്റെ ഉദ്ദേശം? അദ്ദേഹത്തിന്റെ ഉദ്ദേശം നന്മ മാത്രമായിരുന്നു. അതുകൊണ്ടാണ് ആ ക്രയവിക്രയം അവിടെ ചേർന്നിരിക്കുന്നത്. തന്നെയുമല്ല, ഇദ്ദേഹം ഈ പ്രോപ്പർട്ടി കൊടുക്കുന്ന സമയത്ത് ഫാറൂഖ് കോളേജിന്റെ 1950-ലെ സ്ഥിതി എന്തെന്നാൽ അവിടെ ഇനി ബിൽഡിങ്ങുകൾ വരണം, ബാത്റൂമുകൾ വരണം, അക്കോമഡേഷൻസ് വരണം, റീഡിംഗ് റൂമുകൾ വരണം. ഇതൊന്നിനും പൈസ ആയിട്ടില്ല. അതൊക്കെ പൈസ സംഘടിപ്പിച്ചുകൊണ്ട് വേണം ഈ ഒരു കോളേജ് രംഗത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അതിനുള്ള കപ്പാസിറ്റി ഇല്ല. എന്നിട്ട് സിദ്ദീഖ് സേട്ട് കാണുന്നത് അങ്ങനെ ഇവർക്ക് പൈസ സംഘടിപ്പിക്കാൻ കഴിയാതെ ഫാറൂഖ് കോളേജ് രംഗത്ത് വരാതെ അതങ്ങനെ അങ്ങോട്ട് അവസാനിച്ചു പോയി കഴിഞ്ഞാൽ ഫാറൂഖ് കോളേജ് ഇല്ലാതാകുന്ന കാലത്തെന്ന് പറഞ്ഞത് അതാണ്.
അല്ലാണ്ട് 10-50 കൊല്ലങ്ങൾക്കോ 100 കൊല്ലങ്ങൾക്കോ ശേഷമല്ല, രണ്ടോ മൂന്നോ വർഷങ്ങൾക്കുള്ളിൽ ഇത് നടക്കുവോ ഇല്ലയോ എന്നറിയും. അങ്ങനെ അറിഞ്ഞിട്ട് അത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എന്നിലേക്കും അല്ലെങ്കിൽ എൻ്റെ സന്താനങ്ങളിലേക്കും തിരിച്ചു വരും ഇടം എന്ന് പറയുമ്പോൾ സതീശൻ മനസ്സിലാക്കേണ്ടത് എന്തെന്നാൽ, അത് അവരിലേക്ക് വന്നിട്ട് അവർക്ക് അതിനെ പുട്ടടിക്കാൻ വേണ്ടിയിട്ടല്ല. വഖഫ് ചെയ്തു കഴിഞ്ഞു, it is always വഖഫ്. പക്ഷേ അവരുടെ സന്താന പരമ്പരകൾ, മുഹമ്മദ് സിദ്ദീഖോ അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സന്താന പരമ്പരകളോ അതിനെ വഖഫായി തന്നെ കൊണ്ടു നടക്കണം. അപ്പോൾ എന്തായി? ഇതിനെയാണ് പ്രൈവറ്റ് വഖഫ് എന്ന് പറയുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan, നിങ്ങൾ കാര്യങ്ങളെ ശരിക്കും മനസ്സിലാക്കാതെ പഠിക്കാതെ വന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഈ പ്രസംഗങ്ങളൊക്കെ നടത്തുന്നത് കൊണ്ട് നിങ്ങൾ ആർക്കൊക്കെയോ വേണ്ടി അല്ലെങ്കിൽ ആരിൽ നിന്നൊക്കെയോ അച്ചാരം വാങ്ങിക്കൊണ്ട് നിങ്ങൾ ആരൊക്കെയോ സുഖിപ്പിക്കാൻ വേണ്ടി സംസാരിക്കുന്നു എന്ന് ഇവിടുത്തെ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD സതീശനോട് എനിക്ക് പറയാനുള്ളത്, സുഹൃത്തെ, നിങ്ങൾ കൊത്തിലൊതുങ്ങുന്നത് കൊത്തിയാൽ മതി. ഇസ്ലാമിക നിയമങ്ങൾക്കും ശരീഅത്തിനും വേണ്ടിയിട്ട് അതിന് വിവരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പണ്ഡിതന്മാർക്കൊരു കുറവുമില്ല. നിങ്ങൾ ആ വിഷയത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് വളരെ സ്നേഹപൂർവ്വം നിങ്ങളെ ഉപദേശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു.
നമ്മുടെ ഭൂമിയിൽ ആരെങ്കിലും അന്യാധീനമായി ഒരു കാലഘട്ടത്തിൽ കയ്യേറി ഒരാൾ കൈയടക്കി അവിടെ വീട് വെച്ചു താമസിക്കുകയാണ്. താമസിക്കുന്ന സമയത്ത് പിന്നീടുള്ള ഘട്ടത്തിൽ നമ്മൾ ഈ രാജ്യത്തെ നിയമവും നടപടികളൊക്കെ ഉണ്ടല്ലോ, ആ കയ്യേറ്റക്കാരെ ഒഴിവാക്കാൻ നമ്മൾ കോടതിയിൽ പോയതിൻ്റെ പ്രാമാണികമായ നിലക്ക് അതിനെ ചോദ്യം ചെയ്ത് ആ ഭൂമി എൻ്റേതാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം സ്വാഭാവികമായി നിയമ നടപടിക്ക് വിധേയനാവേണ്ടി വരില്ലേ, ഇറങ്ങിപ്പോകേണ്ടി വരില്ലേ? ഞാൻ കാശ് കൊടുത്തതാണ്, ഞാനവിടെ താമസിച്ച ആളാണ് എന്ന് പറഞ്ഞ നടപടിയാവില്ല. ഇത് ആ നിലക്ക് ആണ് ഈ വിഷയങ്ങളെല്ലാം. ഇവിടെ ഈ രാജ്യത്തൊരു നിയമമുണ്ട്, ഒരു നിയമവ്യവസ്ഥതയുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി രാജീവ് ആദ്യം സൂചിപ്പിച്ചൊരു കാര്യം ഒന്നുകൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഇപ്പൊ മരടിലുണ്ടായ സംഭവം തന്നെയായിരുന്നില്ലേ? ഞാൻ ഭൂമി കൊടുത്ത് കാശ് കൊടുത്ത് റിസോർട്ട് വാങ്ങിയതാണ്, ഞാനവിടെ താമസിച്ച ആളാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവിടെ നിയമമുണ്ട്, ഞങ്ങൾ പറയുന്നത് നിയമമാണ്.
ഇതിന് നമുക്കൊരു മാതൃകയുണ്ട്. അതായത് നമുക്കൊക്കെ അറിയാവുന്ന പോലെ മരട് ഫ്ലാറ്റ് വിവാദം അറിയാമല്ലോ. അവിടെ എത്ര കുടുംബങ്ങളാണ് അവിടെ വസ്തു സ്വന്തമായി വീടില്ലാത്തവർ ഒക്കെ അവർ വില കൊടുത്ത് വാങ്ങിയ കെട്ടിടങ്ങളായിരുന്നു. പക്ഷെ അതൊരു ജുഡീഷ്യൽ റിവ്യൂവിൽ അതൊരു തെറ്റായ ഒരു സ്ഥലത്ത്, അതായത് ഇന്ത്യയിലെ നിയമവ്യവസ്ഥ അനുസരിക്കുന്ന ആ രീതിയിലല്ല അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. അവിടെ താമസിക്കുന്നവരുടെ കുറ്റമല്ല, അത് നിർമ്മിച്ചവരുടെ കുറ്റമായിരുന്നു. അതിന്റെ പേരിൽ ജസ്റ്റിസ് അരുൺ മിശ്ര ആ ഓർഡർ ഇട്ട്, സുപ്രീം കോടതി ഓർഡർ ഇട്ട് അത് പിന്നെ അത് ഡെമോളിഷ് ചെയ്ത് കംപ്ലീറ്റ് അവിടുന്ന് ഒഴിവാക്കുക ചെയ്തത്. നോക്കൂ, അത് അത്തരത്തിൽ തന്നെ ഒരു ജുഡീഷ്യൽ പ്രക്രിയയിൽ ഇന്ത്യയിൽ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരു വഖഫ് ഭൂമിയിൽ ആ വഖഫ് ഭൂമി കൈമാറ്റം ചെയ്യപ്പെടാൻ പാടില്ല എന്ന് കൃത്യമായ രീതിയിൽ കൂടി നിർവചിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിൽ ഒരു തെറ്റായ സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ജുഡീഷ്യൽ പിന്നെ സർക്കാർ ആ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടി വരും. നമ്മുടെ മുമ്പിൽ മാതൃകയുണ്ട്.
എത്രയോ കുടുംബങ്ങളായിരുന്നു മരട് ഫ്ലാറ്റിൽ താമസിച്ചിരുന്നത്. അവർ വാങ്ങിച്ചതാണ്. അവർക്ക് ഇതിന്റെ രേഖകളൊന്നും വളരെ കൃത്യമായ രീതിയിൽ കൂടി മനസ്സിലാക്കുകയോ മറ്റൊന്നും ചെയ്യാതെ ഇരുന്ന. പക്ഷെ അത് അവിടെ കോടതി അത്തരത്തിലൊരു നിലപാടെടുത്തു.